ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഇരുപത്തി ഏഴാമത്തെ ഞായറാഴ്ച നമ്മൾ ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുമാണ് ഒന്നാം വായന. സങ്കീർത്തനം തൊണ്ണൂറ്റിയഞ്ച് പ്രതിദിന സങ്കീർത്തനമായിട്ട് നമ്മൾ വായിക്കുന്നു. രണ്ട് തിമോത്തിയുടെ ലേഖനത്തിലെ ഒന്നാം അധ്യായത്തിൽ നിന്നുമാണ് നമ്മൾ രണ്ടാം വായന വായിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായം അഞ്ച് മുതൽ പത്ത് വരെയുള്ളതാണ് നമുക്ക് ധ്യാനിക്കുവാൻ നൽകപ്പെട്ടിരിക്കുന്ന സുവിശേഷ ഭാഗം. ഇവിടെ ഈ സുവിശേഷ ഭാഗത്തേക്ക് എത്തുമ്പോൾ ഉള്ളൊരു പ്രത്യേകതയുണ്ട്. ശിഷ്യന്മാര്, അപ്പോസ്തലന്മാര് കർത്താവിനോട് പറയുകയാണ്, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. കാരണം ഇത് പറയുന്നതിന് മുമ്പ് നമ്മൾ പുറകോട്ടൊന്ന് വായിക്കുമ്പോൾ ഈശോ പറഞ്ഞ കഥകളും ഈശോ നൽകിയ ഉപദേശങ്ങളും, ഈ പതിനേഴാം അധ്യായം ആരംഭിക്കുന്നത് തന്നെ ശിഷ്യർക്ക് ഉപദേശങ്ങൾ എന്ന ആണ് ആ ഭാഗത്തിന് തലക്കെട്ട് നമ്മൾ വായിച്ചുകൊണ്ട് നമ്മൾ ഈ പതിനേഴാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുന്നത്. എന്നാൽ ഈ ഭാഗത്തെല്ലാം പറഞ്ഞ് അതിന് പുറകോട്ട് നമ്മൾ വായിച്ചു മുമ്പ് കഴിഞ്ഞ ആഴ്ച വായിച്ചു കേട്ട ധനവാന്റെ ലാസറിന്റെ ഉപമ, ഈ ഉപേക്ഷയുള്ള പാപത്തിന് നരകം കിട്ടുമെന്നൊക്കെ പറയുന്നൊരു കാര്യം, അതിന് പുറകോട്ട് വായിക്കുമ്പോഴത്തേക്ക് ഈ നീതിരഹിതനായ കാര്യസ്ഥനെ കുറിച്ച് നമ്മൾ വായിക്കുന്നു. അപ്പൊ അവിടെ പറയുന്നുണ്ട്, ഈ ദൈവത്തെയും മാമോനെയും ഒരുമിച്ച് സേവിക്കാൻ സാധിക്കത്തില്ല. അപ്പൊ ഈ നമുക്ക് കേട്ടാൽ അത്ര എളുപ്പത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റത്തില്ല എന്ന് ഉറപ്പുള്ള കുറച്ച് പാഠങ്ങൾ ഈശോ പഠിപ്പിച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അവിടെയാണ് ശിഷ്യന്മാര് ഈശോയോട് പറയുന്നത്, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, ഇതൊന്നും ഞങ്ങൾക്ക് കൊണ്ട് പിടികിട്ടുന്നില്ല, ഇതെങ്ങനെ ചെയ്യാനാ, എങ്ങനെയാണ് ഈ ഉപേക്ഷയുള്ള പാപത്തിന്റെ പേരിൽ നരകത്തിലൊക്കെ പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ നരകത്തിൽ പോകേണ്ടവരായി മാറും. അല്ലെങ്കിൽ പണം സമ്പാദിക്കാൻ പാടില്ല, ദൈവത്തെ ആരാധിച്ച് മുന്നോട്ട് പോകുക എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തല്, ദൈവത്തെയും സമ്പത്തിനെയും ഒരുമിച്ച് സേവിക്കാൻ സാധിക്കത്തില്ല. അപ്പൊ അതൊക്കെ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും, എങ്ങനെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റും? ഇത് പറ്റുന്നില്ല. അല്ലെങ്കിൽ ഇത് ഇതൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നും വേരോടെ ഇളകി പോകേണ്ട കാര്യങ്ങളാണ്, നശിപ്പിച്ചു കളയേണ്ട കാര്യങ്ങളാണ്. അത് നശി അതങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അത് വേരോടെ എടുത്ത് നശിപ്പിച്ച് കളയാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണം. ഇതാണ് അവരുടെ പ്രാർത്ഥന. അപ്പൊ ഈശോയുടെ മറുപടി നമ്മൾ ശ്രദ്ധിക്കണം. ഈശോ പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾക്കൊരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ, ഒരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ സെക്കമിൻ വൃക്ഷത്തോട് കടയോടെ ഇളകി കടലിൽ ചെന്ന് വേരുറയ്ക്കാൻ എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും. നമ്മൾ ഈ സിക്കമിൻ വൃക്ഷം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൽബറി ട്രീ എന്നാണ് നമ്മൾ അതിന്റെ സിക്കം മൽബറിയുടെ പേരാണ് സിക്കമിൻ നമ്മൾ വായിക്കാൻ സാധിക്കും. ആ വൃക്ഷത്തിന്റെ പ്രത്യേകത മറ്റ് വൃക്ഷ വൃക്ഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിന്റെ വേര് പോകുന്നത്, പല വഴിക്ക് വേര് പോകുന്നത് അത്രയും ഡീപ്പ് റൂട്ടഡ് ആണ് മാത്രമല്ല അത്രയും ഇടകലർന്ന് കയറിപ്പോകുന്ന വേരാണ്, വലിയ വേരുകളാണ്. അപ്പൊ അതിന്റെയൊക്കെ മുമ്പ് മുമ്പൊരിക്കൽ നമ്മളത് വീഡിയോയിൽ കണ്ടിട്ടുള്ളതാണ്. ആ മരത്തിന് ആനുപാതികമായിട്ട് അതിൻ്റെ ആ ഒരു അത്രയും തന്നെ വലിപ്പമുള്ള വേര് താഴോട്ട് പോയിട്ടുണ്ടെന്നുള്ള രീതിയിലൊക്കെ നമ്മൾ അതിനെ മനസ്സിലാക്കാൻ സാധിക്കുക, അതിനെ സയന്റിഫിക്കായിട്ട് മനസ്സിലാക്കുമ്പോൾ. അപ്പൊ ഇത്രയും വേരൂന്നിപ്പോയൊരു പ്രശ്നം നിന്റെ ജീവിതത്തിൽ ഇരിപ്പുണ്ട്. ഇത് വേരോടെ ഇളക്കിയെടുത്തിട്ട് കടൽ ചെല്ലുക. കടൽ കടൽ എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ജൂത വിശ്വാസ പാരമ്പര്യം അനുസരിച്ച് കടലൊരു നാശത്തിന്റെയും തിന്മയുടെയൊക്കെ പ്രതീകമാണ്. അത് നാശമാണ്. അതുകൊണ്ട് കടലിലേക്കാരും പോകത്തില്ല. കടലിൽ ജോലി ചെയ്യാൻ പോകുന്നത് പോലും വലിയ വലിയൊരു സാഹസമായിട്ട് അപ്പോൾ നമ്മൾ ഇന്നും അങ്ങനെ കാണുന്നെങ്കിൽ പോലും ഒരു സ്പിരിച്വലി കടലൊരു നാശത്തിന്റെ പ്രതീകമായിട്ടൊക്കെയാണ് അവർ കണ്ടിരുന്നത്. നമ്മൾ അതിനൊരു അതിന് ഈ കടല് കടന്നു പോവുക, അല്ലെങ്കിൽ കടല് മുറിച്ചിട്ട് ജനം പുറത്തു ജനം ഈജിപ്തിൽ നിന്ന് പോകുന്നു പറയുന്ന ഭാഗത്തിന് അത്രയും പ്രാധാന്യം വരുന്നത് അങ്ങനെയാണ്. അത് ദൈവത്തിന് ആ പ്രശ്നങ്ങളെ കീറി മുറിക്കാൻ പറ്റുന്നൊക്കെ ഉള്ളത്. വെളിപാട് പുസ്തകത്തിലൊക്കെ എത്തുമ്പോൾ നമ്മൾ വായിക്കുന്നുണ്ട്, ഈ തിന്മയുടെ ശക്തികൾ, ഈ ഈ മൃഗങ്ങളൊക്കെ കയറി വരുന്നത് കടലിൽ നിന്ന് കയറി വരുന്നു പറയുന്നുണ്ട് നമ്മൾ വായിക്കുന്നത്. അപ്പൊ ഈ കടല് നാശത്തിന്റെ പ്രതീകമാണ്. അപ്പൊ നമ്മളുടെ ജീവിതത്തിൽ നിന്നും എടുത്തു മാറ്റാൻ പറ്റാത്ത വേരൂന്നിപ്പോയ ഒരു പ്രശ്നത്തെ ആ വേരോടുകൂടി ഇളക്കിയെടുത്ത് നാശത്തിന്റെ ആ നിലക്ക് കൊണ്ടുപോയി അവിടെ പ്ലാന്റ് ചെയ്യുക എന്ന് പറയുന്നത്. അതായത് സിക്കമിൻ വൃക്ഷത്തെ കടയോടെ ഇളകി കടലിൽ ചെന്ന് വേരുറയ്ക്കുക എന്ന് കൽപ്പ എന്ന് പറഞ്ഞാൽ, വേരുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും. വേരുറയ്ക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് to plant in the sea, planted in the sea എന്ന് പറഞ്ഞാണ് നമ്മൾ ഇംഗ്ലീഷിൽ വായിക്കുന്നത്. അവിടെ കൊണ്ട് അവിടെ കൊണ്ട് നട്ടുപിടിപ്പിക്കുക, അവിടെ അതായത് അവിടെ വേരുറയ്ക്കണം, അത് ഇനി തിരിച്ചു കയറി വരാൻ പാടില്ല, അതാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടുന്ന് വേരിളക്കിയെടുത്ത് നാശത്തിന്റെ നടുക്ക് കൊണ്ടുപോയി വേരുറപ്പിച്ച് അവിടെ നിർത്തിക്കണം, അത് നശിച്ചുപോട്ടെ എന്ന അതാണ് ഈശോ പറയുന്നത്. അങ്ങനെ സാധിക്കും. അങ്ങനെ സാധിക്കണമെങ്കിൽ എന്താണ്? നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസം മതി. വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്നൊന്നും നിങ്ങൾ പ്രാർത്ഥിക്കണ്ട, വലിയ വിശ്വാസമൊന്നും വേണ്ട, ഇത്തിരി വിശ്വാസം മതി, കടുകുമണി വിശ്വാസം. പക്ഷെ ഈ കടുകുമണിക്കൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഈ ലൂക്കായുടെ സുവിശേഷത്തിന്റെ ഈ ഭാഗത്തേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ നമ്മളെ ഈ ഇത് പതിനേഴാം അധ്യായമാണ്. പതിമൂന്നാം അധ്യായത്തിലെ പത്തൊമ്പതാം വാക്യം നമ്മൾ വായിക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കും. അത് മനുഷ്യൻ തന്റെ തോട്ടത്തിൽ പാകിയ കടുകുമണിക്ക് സദൃശ്യമാണ്. ഏത്? ദൈവരാജ്യം. അത് വളർന്ന് മരമായി ആകാശപ്പറവകൾ അതിന്റെ ശാഖകളിൽ കൂടുകൂട്ടി. ഇങ്ങനെ പറഞ്ഞു വയ്ക്കുന്നത്. അപ്പോ കടുകുമണി എന്ന് പറയുന്നത് ഒരു വലിയ സാധ്യതയാണ്. കടുകുമണി എന്ന് പറയുന്നത് കടുകുമണിയോളം വിശ്വാസം ഉണ്ടെങ്കിൽ എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്തൊരു ജീവനുണ്ടെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വസ്തുത. നമുക്ക് ഈ ഇന്നത്തെ വായന ഭാഗങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഹബക്കൂക്കിന്റെ പുസ്തകത്തിൽ നിന്നുമാണ് ഒന്നാം വായന. ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകത്തിലെ പുസ്തകത്തിൽ നിന്നും ഒന്നാം അധ്യായം രണ്ട് മുതൽ രണ്ടും മൂന്നും, പിന്നെ രണ്ടാം അധ്യായം രണ്ടും നാലും, രണ്ട് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ രണ്ടാം അധ്യായം നാലാം വാക്യം നമുക്ക് കാണാൻ സാധിക്കും. ആ വാക്യം എങ്ങനെയാണ്? ഹൃദയ പരമാർത്ഥതയില്ലാത്തവൻ പരാജയപ്പെടും, എന്തെന്നാൽ നീതിമാൻ തന്റെ വിശ്വസ്തത മൂലം ജീവിക്കും. നീതിമാൻ തന്റെ വിശ്വസ്തത മൂലം ജീവിക്കും.
നമ്മൾ ഈ ഭാഗത്തേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നമ്മൾ ഓർക്കേണ്ട കാര്യം, ഈ കടുകുമണിയെക്കുറിച്ച് പറഞ്ഞു. കടുകുമണിയാണ് വിശ്വാസത്തിന്, കടുകുമണിയോളം വിശ്വാസം ഉണ്ടായിരിക്കുക, അതിനകത്ത് ജീവനുണ്ട്, ജീവനുള്ള വിശ്വാസം, സജീവമായൊരു വിശ്വാസം, ഇതിന്റെ സാധ്യതയാണ്. ഇനി ഈ കടുകുമണി എങ്ങനെ എങ്ങനെയാണ് വളരാൻ പോകുന്നത്? അതിന് ആദ്യം വേണ്ടത് ഈ വിത്തിലെ ജീവനെ കുറിച്ചൊരു ബോധം നമുക്കുണ്ടായിരിക്കണം. നമ്മുടെ വിശ്വാസത്തിനെ കുറിച്ചൊരു ബോധം നമുക്കുണ്ടായിരിക്കണം. രണ്ട്, മണ്ണിനിളക്കമുണ്ടായിരിക്കണം, നനവുള്ള ഇളക്കമുള്ള മണ്ണായിരിക്കണം. മൂന്ന്, സൂര്യവെട്ടം അതിന് മേൽ പതിച്ചിട്ടുണ്ടാവണം. നിരന്തരം സൂര്യപ്രകാശം, സൂര്യന്റെ ചൂട് കിട്ടിക്കൊണ്ടിരിക്കണം. ഈ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ വിത്ത് മരമായിട്ട് മാറും, കടുകുമണി മരമായിട്ട് മാറും. അപ്പൊ അതാണ് മനസ്സിലാക്കാൻ സാധിക്കുക. ഈ മൂന്ന് കാര്യങ്ങളാ. ഒന്ന്, ഈ വിത്തിനകത്ത് ജീവനുണ്ട്. ഉണങ്ങിപ്പോയ അല്ലെങ്കിൽ ഒരു കേടായിപ്പോയൊരു വിത്തല്ല, ജീവനുള്ളൊരു വിത്താണിത്. രണ്ട്, ഇളക്കമുള്ള മണ്ണ് വേണം, അല്ലെങ്കിൽ ഈർപ്പമുള്ള മണ്ണ് വേണം. മൂന്ന്, മണ്ണിന് മീതെ സൂര്യന്റെ ചൂടും വേണം. ഇതാണ് മൂന്ന് കാര്യങ്ങൾ. നമ്മൾ ഇനി ഇന്നത്തെ വായന ഭാഗങ്ങളിലേക്ക് പോവാം. ഹബക്കുക്ക് രണ്ട് നാലിൽ നമ്മൾ ഒന്നാം വായനയിൽ നിന്ന് വായിക്കുന്നത് ഇങ്ങനെയാണ്: ഹൃദയ പരമാർത്ഥത ഇല്ലാത്തവൻ പരാജയപ്പെടും. അത് ദൈവിക ജീവനിൽ ജീവനുള്ളിൽ സൂക്ഷിക്കാത്തവൻ പരാജയപ്പെടും. എന്താ ദൈവിക ജീവൻ എന്ന് പറയുന്നത്? എന്തെന്നാൽ നീതിമാൻ തന്റെ വിശ്വസ്തത മൂലം ജീവിക്കും. ഈ നീതിബോധം എന്ന് പറയുന്നതാണ് നമുക്കുള്ളിലെ ദൈവിക ജീവന്റെ സ്പന്ദനം എന്ന് പറയുന്നത്. ദൈവിക ജീവന്റെ സ്പന്ദനം, നമ്മുടെ ഹൃദയം ഇടിക്കുന്നു എന്നൊക്കെ പറയുന്ന പോലെ ആത്മാവിന്റെ സ്പന്ദനം ആ നീതിബോധമാണ്. നീതിബോധം നശിക്കുന്നിടത്ത് നിന്നും സകല പാപങ്ങളും ആരംഭിക്കുകയാണ്. അയാൾ മരി അയാൾ മരിച്ചു എന്നൊരു തുല്യമാണ്. അപ്പൊ നീതിബോധമാണ് ആ സ്പന്ദനം. ഇത് പറഞ്ഞിങ്ങനെയാണ്, നീതിമാൻ തന്റെ വിശ്വസ്തത മൂലം ജീവിക്കുക. അതാണ് ആ വിത്തിനകത്തെ ജീവൻ എന്ന് പറയുന്നത്. നമ്മുടെ വിശ്വാസത്തിൽ വിത്തിനകത്തെ ജീവൻ എന്ന് പറയുന്നത് നീതിമാൻ തന്റെ വിശ്വസ്തത മൂലം ജീവിക്കും. ഹബക്കൂക്ക് രണ്ട് നാല് ഒന്നാം വായനയിൽ നിന്നാണ്. ഇനി നമ്മൾ പ്രതിയോര സങ്കീർത്തനത്തിലേക്ക് പോവുകയാണ്. അവിടെ തൊണ്ണൂറ്റി അഞ്ചാം സങ്കീർത്തനത്തിലെ എട്ടാം വാക്യം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: മെരീബായിൽ മരുഭൂമിയിലെ മാസായിൽ ചെയ്തതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്. നിങ്ങൾ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്. നിങ്ങൾ ഹൃദയം കഠിനമാക്കരുത്. ഇത് ഇതാണ് മണ്ണിനിളക്കം ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത്. അതായത് കരുണയുള്ള ഹൃദയം ഉണ്ടായിരിക്കുക, നീതിബോധം ഉണ്ടായിരിക്കുക. രണ്ട്, കരുണയുള്ള ഹൃദയം ഉണ്ടായിരിക്കുക, ഈർപ്പമുള്ളൊരു ഹൃദയം ഉണ്ടായിരിക്കുക, മണ്ണിനിളക്കമുണ്ട്. അപ്പോൾ ഈ വിത്ത് മുളയ്ക്കും. വിത്ത് മുളയ്ക്കാനായിട്ട് അതിനൊരു സാധ്യതയുണ്ട്. ഇതാണ് രണ്ടാമത്തെ കാര്യം. അപ്പോൾ ഒന്നാമത് പറയുന്നതാണ്, നിനക്ക് നീതിബോധം എന്ന ജീവൻ നിന്റെ ആത്മാവിൽ ഉണ്ടായിരിക്കട്ടെ. രണ്ട്, ഒരു കരുണയുള്ളൊരു ഹൃദയം, മണ്ണിളക്കമുള്ളൊരു ഹൃദയം നിനക്കുണ്ടായിരിക്കട്ടെ. മൂന്ന്, ഇനി മൂന്നാ രണ്ടാമത്തെ വായന രണ്ട് തിമോത്തി ഒന്ന് ഒന്ന് ആറിൽ ആറാണ് നമ്മൾ വായിക്കുന്നത്. ആ വാക്യം എങ്ങനെയാണ്? എൻ്റെ കൈവെപ്പിലൂടെ നിനക്ക് ലഭിച്ച ദൈവിക വരം വീണ്ടും ഉജ്ജ്വലിക്കണമെന്ന് ഞാൻ നിന്നെ ഓർമ്മിപ്പിക്കുന്നു. എൻ്റെ കൈവെപ്പിലൂടെ നിനക്ക് ലഭിച്ച ദൈവിക വരം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമെന്ന് ഞാൻ നിന്നെ ഓർമ്മിപ്പിക്കുന്നു. നമ്മളിത് ഇങ്ങനെ കൈവെപ്പിലൂടെ എന്ന് പറയുമ്പോൾ നമ്മൾ തിരുപ്പട്ടമായിട്ട് മാത്രം കണക്ട് ചെയ്ത് ചിന്തിക്കും. നമുക്ക് ജ്ഞാനസ്നാനമായിട്ട് തന്നെ ചിന്തിക്കാം. ജ്ഞാനസ്നാനത്തിൽ ആ പ്രതിഷ്ഠാ ജപ തൈലമൊക്കെ ഉപയോഗിച്ച് കൈവെപ്പിലൂടെ അല്ലെങ്കിൽ ആ കുരിശ് വരച്ച് എഫാത്ത പറഞ്ഞുകൊണ്ട് അതിരങ്ങളും ചെവികളുമൊക്കെ തുറന്നു തന്നതിലൂടെ നമ്മളെ ക്രിസ്തു സ്പർശിക്കുകയാണ്. ഈ പറയുന്ന രീതിയിൽ കൈവെപ്പിലൂടെ ലഭിച്ചിട്ടുള്ള ദൈവിക വരം എല്ലാ കുദാശയും നമുക്ക് ഇതിനകത്ത് ഉൾക്കൊള്ളിക്കാം. അങ്ങനെ ലഭിച്ച ദൈവിക വരം ഉജ്ജ്വലിപ്പിക്കണം. അതായത് റിപ്പീറ്റഡ് ആയിട്ട് നമുക്ക് സ്വീകരിക്കാവുന്ന കുദാശകൾ നമ്മൾ വീണ്ടും സ്വീകരിക്കുക. കുമ്പസാരം കുർബാന എന്നിവ വീണ്ടും സ്വീകരിക്കുക. പിന്നെ നമ്മൾ സ്വീകരിച്ച കുദാശകളെ ജ്വലിപ്പിക്കുന്ന പ്രാർത്ഥന നമുക്കുണ്ടായിരിക്കുക. ഇതാണ് ആ സൂര്യ വെളിച്ചം. ഇതാണ് നമുക്ക് രണ്ടാം വായനയിൽ വായിച്ചെടുക്കാൻ സാധിക്കുക. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, വിത്തിനകത്തെ ജീവൻ ഉണ്ടെന്ന് ഉറപ്പിക്കുക. വിത്ത് കേടായി പോയിട്ടുണ്ടാവരുത്, വിത്തിനകത്ത് ജീവൻ ഉണ്ടാവുക. അതായത് നീതിമാൻ തന്റെ വിശ്വസ്തത മൂലം ജീവിക്കും. രണ്ട്, മണ്ണിനിളക്കമുണ്ടായിരിക്കുക. അതായത് നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്, കരുണയുള്ള ഹൃദയം നിനക്കുണ്ടായിരിക്കട്ടെ. മൂന്ന്, നിന്റെ നിനക്ക് ലഭിച്ച ദൈവിക വരം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമെന്ന് ഞാൻ അനുസ്മരിപ്പിക്കുന്നു. അതായത് കുദാശകളിലൂടെ കിട്ടിയ കൃപകളെ ജ്വലി പ്രാർത്ഥന കൊണ്ട് ജ്വലിപ്പിക്കുക. ആവർത്തിച്ച് സ്വീകരിക്കാവുന്ന കുദാശകളായ കുമ്പസാരവും കുർബാനയും വീണ്ടും സ്വീകരിക്കുക. ഇതാണ് ഈ മൂന്ന് വഴികളായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. നമ്മൾ ഈ മൂന്ന് മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ് നമ്മളിലെ വിശ്വാസം വളരുകയും നമ്മളിൽ വേരൂന്നിയിരിക്കുന്ന തിന്മയെ വേരോടെ ഇളക്കി നാശത്തിന്റെ കടലിൽ സ്ഥാപിക്കുകയും ചെയ്ത് നശിപ്പിച്ചു കളയുക എന്ന് പറയുന്നൊരു കാര്യത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുക. നമ്മുടെ ജീവിതത്തിൽ അപ്പൊ ഈ ധനവാന്റെ ലാസർ എന്ന് പറയുമ്പോഴത്തേക്ക് ധനവാൻ എന്ന് പറയപ്പെടുന്ന മനുഷ്യൻ നശിച്ചു പോകാൻ കാരണമായ അയാളുടെ കാരുണ്യമില്ലായ്മ, അല്ലെങ്കിൽ അയാളുടെ പരിഗണനയില്ലായ്മ, അയാളുടെ ഉപേക്ഷ അയാൾ പാപം ചെയ്തു എന്ന് പറയപ്പെടുന്ന അയാളിൽ വേരൂന്നിപ്പോയിരിക്കുന്ന തിന്മ അത് വേരോടെ എടുത്ത് നശിപ്പിച്ചു കളയാൻ സാധിക്കുന്ന അങ്ങനെ ഒരു രക്ഷയുടെ മാർഗത്തിലേക്ക് ചലിക്കാൻ സാധിക്കുന്നതിനെ കുറിച്ചാണ് ഈ വചനഭാഗം നമ്മൾ ഓർപ്പിക്കുന്നത്. അപ്പോൾ സത്യത്തിൽ ഈ ഇവിടെ സുവിശേഷത്തിൽ പറയുകയാണ് കർത്താവ് കർത്താവ് ഈ ശിഷ്യൻ അപ്പോസ്തലന്മാരോട് പറയുകയാണ്, നിങ്ങൾക്കൊരു കടുകുമണിയോളം വിശ്വാസം ഉണ്ടെങ്കിൽ എന്ന് പറയുമ്പോൾ ആ കടുകുമണി എങ്ങനെ വളരണം എന്നതിനെ കുറിച്ചാണ് നമ്മൾ ബാക്കി വായനകളിൽ നിന്നും വായിച്ചെടുക്കുന്നത്. ഹബക്കുക്ക് രണ്ടേ നാല് പറയുന്നു, നീതിമാൻ തന്റെ വിശ്വസ്തത മൂലം ജീവിക്കും, വിത്തിനകത്തെ ജീവനെ ജീവനുണ്ടെന്ന് ഉറപ്പിക്കുക, അത് നീതിബോധം എന്ന ജീവനുണ്ടെന്ന് ഉറപ്പിക്കുക. രണ്ട്, സങ്കീർത്തനം തൊണ്ണൂറ്റിയഞ്ച് എട്ട്, നിങ്ങളുടെ ഹൃദയം നിങ്ങൾ കഠിനമാക്കരുത്, കരുണയുള്ളൊരു ഹൃദയത്തോടുകൂടി ജീവിക്കുക, നീതിബോധം, കരുണ. മൂന്ന്, രണ്ടാമത്തെ വായനയിൽ നമ്മൾ രണ്ട് തിമോത്തി ഒന്ന് ആറിൽ നമ്മൾ വായിക്കുകയാണ്, നിനക്ക് ലഭിച്ച ദൈവിക വരം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമെന്ന് ഞാൻ നിന്നോട് നിന്നെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ നമ്മളുടെ ആ കൂദാശകളിലൂടെ ദൈവത്തിന്റെ കൃപ ഇങ്ങനെ സൂര്യവെളിച്ചമായി നമ്മളുടെ ജീവിതത്തിന് മുകളിലുണ്ടായിരിക്കണം. അങ്ങനെയെങ്കിൽ നമ്മളിൽ നിന്നും വിശ്വാസം ഒരു വൻ വൃക്ഷമായി പുറത്തേക്ക് വരികയും അത് അനേ അനേകം പക്ഷികൾക്ക് ചേക്കേറാനൊരിടമായി മാറുകയും ചെയ്യും എന്ന് പറയുന്ന ലൂക്കാ പതിമൂന്ന് പത്തൊമ്പതില് നമ്മൾ വായിക്കുന്ന ആ വരി ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വിശ്വാസം അങ്ങനെ വളർന്നു നിൽക്കുന്നതിനാൽ നമുക്ക് നമ്മുടെ തിന്മകളെ നമുക്ക് വേരോടെ ഇളക്കി നശിപ്പിച്ച് കളയാനായിട്ട് സാധിക്കുകയും ചെയ്യും എന്ന് പറയുകയാണ്. ഈ മഹാ അവസാനിക്കും പറയുന്നൊരു കാര്യമുണ്ട്, ഇതെല്ലാം നീ ചെയ്യുമ്പം എന്താണ്ട് വലിയ സംഭവം ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്യരുത്, ഇത് നിന്റെ ഉത്തരവാദിത്വമാണ്. എവിടെ അതാ ഇങ്ങനെയാണ് പറയുന്നത്, ഇതുപോലെ തന്നെ നിങ്ങളും കൽപ്പിക്കപ്പെട്ടവയെല്ലാം ചെയ്ത ശേഷം ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാണ്, കടമ ചെയ്തതേ ഉള്ളൂ എന്ന് പറയുവിൻ. കാരണം ഇതൊക്കെ നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. ഇത് നിങ്ങൾ ദൈവത്തിന് വേണ്ടി ചെയ്യുന്നതാണ്ട് വലിയ സംഭവമൊന്നുമല്ല. ഇങ്ങനെ ജീവിക്കണം എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. ജീവിക്കാൻ, അങ്ങനെ ജീവിക്കാൻ ശ്രമിക്കുക. ഇത് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു വിശുദ്ധയാണ് വിശുദ്ധ ഫൗസ്റ്റീന. നമ്മൾ ഒക്ടോബർ അഞ്ച് വിശുദ്ധ ഫൗസ്റ്റീനയുടെ തിരുനാൾ ദിവസം കൂടിയാണ്. വിശുദ്ധ ഫൗസ്റ്റീന ഈ രീതിക്ക് തന്നെ ആ സഹനങ്ങളെ സ്വീകരിക്കുകയും ദൈവകരുണയുടെ പാഠം പഠിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഒരു കടുകുമണിയായി തുടങ്ങി. നമുക്കറിയാം, ആ ഫൗസ്റ്റീനയുടെ ജീവിതചരിത്രം വായിച്ചിട്ടുള്ളവർക്കറിയാം, ഒരു ഒട്ടും വിദ്യാഭ്യാസമൊന്നും ഇല്ലാതെ ഒരു ദരിദ്ര കുടുംബത്തിൽ നിന്നൊക്കെ വന്നിട്ട് കോൺവെന്റിൽ അഡ്മിഷൻ കിട്ടാൻ പോലും പാടായിരുന്നു. അവസാനം കിട്ടി. പിന്നെ അങ്ങനെ വലിയ കാര്യങ്ങളൊന്നും പിന്നീട് പഠിച്ചിട്ടൊന്നുമില്ല. പക്ഷേ അവളുടെ ദൈവകരുണയിലുള്ള ശരണപ്പെടലും വിശ്വാസവും കൊണ്ട് ഒരു വൻ വൃക്ഷമായി മാറി ലോകം മുഴുവനും ഇപ്പോൾ കരുണക്കൊന്തയിലൂടെ ഈശോ ഈശോനാഥനിൽ ശരണപ്പെടുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പൊ അങ്ങനെ നമുക്ക് മുമ്പിലുള്ള നല്ല ഉത്തമ ജീവിതങ്ങൾ നമ്മളെ ഈ ഒരു സുവിശേഷ ഭാഗത്തിൽ, ഈ സുവിശേഷത്തിന്റെ വരിയിൽ വിശ്വസിച്ച് ജീവിക്കാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട്, പ്രചോദിപ്പിക്കുന്നുണ്ട്. നമുക്ക് അപ്രകാരം ജീവിക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഈ ദിവസങ്ങളൊക്കെ ജപമണികളുടെ ദിവസമാണ്. കടുകുമണി വിശ്വാസത്തോടു കൂടി ജപമണിയിൽ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ വിശ്വാസ ജീവിതം മുന്നോട്ട് നയിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.